എരഞ്ഞിപ്പാലത്തെ ലോഡ്ജ് മുറിയിൽ യുവതിയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ കോഴിക്കോട് എത്തിച്ചു. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. മലപ്പുറം വെട്ടത്തൂർ സ്വദേശിയായ ഫസീലയെ ശ്വാസം മുട്ടിച്ചു കൊന്ന കേസിലെ സുഹൃത്തായ തിരുവില്വാമല സ്വദേശി അബ്ദുൽ സനൂഫിനെ ചെന്നൈയിൽ നിന്നാണ് ഇന്നലെ പോലീസ് പിടികൂടിയത്. ഇരുപത്തിയെട്ട് വയസ്സായ പ്രതിയെ ചെന്നൈ ആവഡിയിലെ ഒരു ലോഡ്ജ് മുറിയിൽ നിന്നാണ് പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. ഫസീലയെ കൊലപ്പെടുത്തിയത് തനിക്കെതിരെ പീഡന പരാതി നൽകിയതിന്റെ വൈരാഗ്യം മൂലമാണെന്ന് സനൂഫ് സമ്മതിച്ചെന്ന് പോലീസ് പറഞ്ഞു.
പ്രതി ആ, ആവശ്യപ്പെടുന്ന രീതിയിലേക്ക് പരാതിക്കാർ പോവില്ല എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ തമ്മിലൊരു തർക്കമുണ്ടാവുകയും ആ തർക്കത്തിന്റെ ഒടുവിൽ ശാരീരികമായിട്ട് ഈ സ്ത്രീയെ കൈകാര്യം ചെയ്യുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് സ്ത്രീ ഭയങ്കരമായിട്ട് ബഹളം വെച്ചപ്പോൾ ആ, നേരത്തെ റേപ്പ് കേസിൽ പ്രതിയായിട്ടുള്ളതിന്റെ ഓർമ്മയുള്ളത് കൊണ്ട് തന്നെ വീണ്ടും ആ, തന്നെ മറ്റൊരു റേപ്പ് കേസിലേക്ക് ആ, കൊണ്ടുപോകുമെന്ന് വിചാരിച്ചിട്ട് ഇവരെ സൈലന്റ് ആക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ വായ പൊത്തി പിടിക്കുകയും പിന്നീട് കഴുത്തിനമർത്തുകയും കിടക്കയിലേക്ക് കിടത്തിയിട്ട് കഴുത്ത് ബലമായിട്ട് പിടിച്ച സമയത്താണ് ഈ സ്ത്രീ ശ്വാസം മുട്ടിയിട്ട് മരണപ്പെട്ടു പോകുന്നത്.
ഫസീല മുമ്പ് നൽകിയ പീഡന പരാതി സംസാരിച്ച് ഒത്തുതീർപ്പാക്കാനാണ് ലോഡ്ജിൽ മുറിയെടുത്തത്. സംസാരത്തിനിടെ വാക്കേറ്റമുണ്ടാവുകയും യുവതിയെ ബഹളം വെച്ചപ്പോൾ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നും പ്രതി സമ്മതിച്ചു. സനൂഫ് മുൻപ് ബസ് ഡ്രൈവറായി ജോലി ചെയ്തിരുന്നു. അങ്ങനെയാണ് യുവതിയുമായി പരിചയത്തിലായതെന്നും പോലീസ് പറഞ്ഞു. പോലീസിനെ കബളിപ്പിക്കാൻ പ്രതി മീശയെടുത്ത് കളഞ്ഞിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളിൽ കുടുങ്ങി പിടിയിലാവാതിരിക്കാൻ ഷർട്ടുകൾ ഇടയ്ക്കിടെ മാറ്റിയാണ് യാത്ര ചെയ്തിരുന്നത്. പാലക്കാട്ട് നിന്നും ചൊവ്വാഴ്ച രാത്രി ട്രെയിൻ മാർഗം ബാംഗ്ലൂരിലെത്തിയ സനൂഫ് പോലീസ് പിന്തുടരുന്നുണ്ടെന്ന് മനസ്സിലാക്കി അവിടെ നിന്നും ചെന്നൈയിലേക്ക് മാറുകയായിരുന്നു. വ്യാഴാഴ്ചയാണ് ആവഡിയിലെ ലോഡ്ജിലെത്തി മുറിയെടുത്തത്. നേരത്തെ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരുന്നു. കർണാടകയിൽ നിന്നെടുത്ത സിം കാർഡാണ് ഉപയോഗിച്ചിരുന്നത്. അതിൽ നിന്നും പ്രതി ഒരാളെ വിളിച്ചതോടെയാണ് നീക്കങ്ങൾ മനസ്സിലാക്കിയത്. സൈബർ സെൽ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വെള്ളിയാഴ്ച വൈകിട്ട് ആറു മണിയോടെ പോലീസ് സംഘം ലോഡ്ജ് വളഞ്ഞ് പ്രതിയെ പിടികൂടുകയായിരുന്നു. ചൊവ്വാഴ്ച രാത്രി സനൂഫ് പാലക്കാട്ട് നിന്നും ട്രെയിൻ മാർഗം ബാംഗ്ലൂരിലേക്ക് പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ദൃശ്യം കിട്ടിയതു മുതൽ പോലീസ് സനൂഫിന് പിന്നാലെയുണ്ട്. ഒളിവിൽ പോകാനും സിം കാർഡ് എടുക്കാനുമെല്ലാം ആരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഫസീലയും സനൂഫും ഒരുമിച്ചാണ് എരഞ്ഞിപ്പാലത്തെ ലോഡ്ജിൽ മുറിയെടുത്തത്. ചൊവ്വാഴ്ച രാവിലെയാണ് ഫസീലയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുറ്റാന്വേഷണ വിദഗ്ധരായ പോലീസുകാരെ ഉൾപ്പെടുത്തി മൂന്ന് സംഘങ്ങളായാണ് കേരളം, കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തിയത്. സൈബർ വിദഗ്ധരും സനൂഫിന്റെ നീക്കങ്ങൾ നിരീക്ഷിച്ചു. City police assistant commissioner T K അഷ്റഫിന്റെ കീഴിൽ നടക്കാവ് ഇൻസ്പെക്ടർ എൻ പ്രജീഷാണ് അന്വേഷണം ഏകോപിപ്പിച്ചത്.